വികസിത ഭാരതത്തിന് അടിത്തറ കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾക്ക് ഊന്നൽ നൽകി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഏഴാം ബജറ്റ്. പതിനെട്ടാം ലോക്സഭയിലെ ആദ്യ കേന്ദ്ര ബജറ്റാണ് നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായി ഏഴ് തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് നേട്ടമാണ് നിർമ്മല സീതാരാമൻ ഇന്ന് സ്വന്തമാക്കുന്നത്. ഇന്ത്യയെ ശക്തമായ വികസനത്തിന്റെയും അഭിവൃദ്ധിയുടെയും പാതയിലേക്ക് കൊണ്ടുപോകാൻ മോദി സർക്കാരിന് അതുല്യമായ അവസരമാണ് ജനങ്ങൾ നൽകിയതെന്നും ധനമന്ത്രി പറഞ്ഞു. ദീർഘകാല സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും മുന്നിൽ കണ്ട് ഒൻപത് മേഖലകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് ഊന്നൽ നൽകിയത്. കൃഷി, തൊഴിൽ, വൈദഗ്ധ്യം, മെച്ചപ്പെട്ട മാനവ വിഭവശേഷി, സാമൂഹ്യനീതി, ഉൽപാദനം, സേവനങ്ങൾ, നഗരവികസനം, ഊർജ സുരക്ഷ, അടിസ്ഥാന സൗകര്യം, നവീകരണം തുടങ്ങി ഒൻപത് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് വികസനം നടപ്പാക്കുക. പാവപ്പെട്ടവർ, സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ എന്നിങ്ങനെ നാല് വ്യത്യസ്ത വിഭാഗങ്ങളിലാണ് ഇടക്കാല ബജറ്റ് കേന്ദ്രീകരിച്ചിരുന്നത്. ഇത് തുടരുമെന്നാണ് കേന്ദ്ര ധനമന്ത്രി വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് ഒന്നേ പോയിന്റ് നാല് എട്ട് ലക്ഷം കോടിയാണ് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചത്. അഞ്ഞൂറ് വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ ഒരു കോടി വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് അവസരമൊരുക്കും. പുതുതായി ജോലിക്ക് കയറുന്ന എല്ലാവർക്കും ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊവിഡന്റ് ഫണ്ട് വിഹിതമായിരിക്കും ഇത് നൽകുകയെന്നാണ് ധനമന്ത്രി അറിയിച്ചത്. ഇരുന്നൂറ്റി പത്ത് ലക്ഷം യുവാക്കൾക്കാണ് ഇതിന്റെ ഗുണഭോക്താക്കളാകുക. സംഘടിത മേഖലയിൽ ജോലിക്ക് കയറുന്നവർക്കാണ് ഇതിന് അർഹത. ഇ പി എഫ് ഒയിൽ എന്റോൾ ചെയ്തിരിക്കുന്നതനുസരിച്ചാണ് യുവാക്കൾക്ക് ഇത് ലഭിക്കുക. പതിനയ്യായിരം രൂപ വരെയുള്ള തുക മൂന്ന് ഗഡുക്കളായി നേരിട്ട് യുവാക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തുമെന്നും ധനമന്ത്രി അറിയിച്ചു. മാസം ഒരു ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുന്നവർക്കാണ് ഈ സ്കീമിൽ അർഹത നേടുക. പി എം ആവാസ് യോജനയിലൂടെ നഗരങ്ങളിൽ ഒരു കോടി വീടുകൾ നിർമ്മിക്കുമെന്നും പത്ത് ലക്ഷം കോടി രൂപ നീക്കിവെക്കുമെന്നും പ്രഖ്യാപിച്ചു. രാജ്യത്ത് പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാകും. രാജ്യത്തിന്റെ നാരി ശക്തികൾക്കും ബജറ്റിൽ പ്രത്യേക പരിഗണനയുണ്ട്. വനിതാ ശാക്തീകരണത്തിനായി മാത്രം മൂന്ന് ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ മാറ്റിവെച്ചിട്ടുള്ളത്. സ്ത്രീകൾക്കായി പ്രത്യേക നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ, കൂടുതൽ വർക്കിംഗ് വുമൺ ഹോസ്റ്റലുകൾ രാജ്യത്ത് സാധ്യമാക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. പ്രകൃതിക്ഷോഭങ്ങൾ വേട്ടയാടിയ സംസ്ഥാനങ്ങൾ ആശ്വാസമായാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. സംസ്ഥാനത്ത് പ്രത്യേക ധനസഹായം നൽകും. നാല് സംസ്ഥാനങ്ങൾക്കാണ് കേന്ദ്രത്തിന് പ്രത്യേക സഹായമുള്ളത്. ആസാം, അരുണാചൽ പ്രദേശ്, സിക്കിം, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾക്കാണ് പ്രത്യേക സഹായം നൽകുക. ചെറുകിട മേഖലകൾക്കും കരുത്തേകുന്ന പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ നടത്തിയിരിക്കുന്നത്. ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് നൂറ് കോടി രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചത്. മുദ്രാ വായ്പയുടെ പരിധിയും ഉയർത്തി. പത്ത് ലക്ഷം രൂപയായിരുന്ന മുദ്രാ വായ്പ ഇരുപത് ലക്ഷമായാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ യുവതലമുറയ്ക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്ന പ്രഖ്യാപനങ്ങളും ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട്.
വനവാസി വിഭാഗങ്ങളുടെ സാമൂഹ്യ സാമ്പത്തിക ക്ഷേമത്തിനായി കൂടുതൽ പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷം വനവാസികൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. കാർഷിക മേഖലയ്ക്ക് ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. അടുത്ത രണ്ട് വർഷത്തിൽ ഒരു കോടി കർഷകരെ ജൈവ കൃഷിയിലേക്ക് ആകർഷിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനം. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കുന്ന വിളകൾ കർഷകർക്ക് ലഭ്യമാക്കും. എണ്ണക്കുരുക്കളുടെ ഉത്പാദനം വർദ്ധിപ്പിക്കാനും നവീന പദ്ധതിയും പ്രഖ്യാപിച്ചു. മൂന്ന് ക്യാൻസർ മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടിയും സർക്കാർ ഒഴിവാക്കി. ക്യാൻസർ മരുന്നിന് വില കുറയുമെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. മൊബൈൽ ഫോണുകളുടെയും ചാർജറിന്റെയും വില കുറയും. ഫോൺ ഇറക്കുമതി തീരുവയും കുറച്ചു. സ്വർണം വെള്ളി വിലകളും കുറയും. സ്വർണത്തിന് ഇറക്കുമതി തീരുവയും കുറച്ചു. വസ്ത്രങ്ങളുടെ കസ്റ്റം ഡ്യൂട്ടി കുറച്ചതോടെ ഇവയുടെ വില കുറയും. തുകൽ ഉൽപ്പന്നങ്ങൾക്കും താരതമ്യേന വില കുറയും. അതേസമയം പ്ലാസ്റ്റിക്കിന് കസ്റ്റം ഡ്യൂട്ടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ ഇവയ്ക്ക് വില വർദ്ധിപ്പിക്കും. ആദായ നികുതിയിൽ സമഗ്ര പരിഷ്കരണമാണ് മൂന്നാം മോദി സർക്കാർ നടത്തിയത്. സ്ലാബുകളിൽ മാറ്റം വരുത്തി. കാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള പണമിടപാടിന് നേരത്തെ ഉണ്ടായിരുന്ന നികുതിയും എടുത്തു കളഞ്ഞു. പുതിയ സ്കീമിലേക്ക് മാറുന്നവർക്ക് നികുതിയിൽ ഇളവുണ്ട്. പഴയ സ്കീമിൽ ആദായ നികുതിക്കായുള്ള കുറഞ്ഞ പരിധി മൂന്ന് ലക്ഷം രൂപയാണ്. ഇതിൽ കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തിയിട്ടില്ല. അതേസമയം സ്ലാബുകളിൽ മാറ്റമുണ്ട്. മൂന്ന് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെയുള്ളവർക്ക് അഞ്ച് ശതമാനം നികുതി നൽകിയാൽ മതിയാകും. ഏഴ് മുതൽ പത്ത് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് പത്ത് ശതമാനം നികുതി നൽകിയാൽ മതിയാകും. നേരത്തെ ആറ് മുതൽ ഒമ്പത് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് പത്ത് ശതമാനം നികുതി നൽകേണ്ടി വന്നിരുന്നു. പുതിയ സ്കീമിലേക്ക് മാറുന്നതോടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തയ്യായിരമായി ഉയർത്തി. പെൻഷൻകാരുടെ കുറഞ്ഞ പരിധി ഇരുപത്തയ്യായിരമായി ഉയർത്തിയിട്ടുണ്ട്. വിദേശ സ്ഥാപനങ്ങൾക്കുള്ള കോർപ്പറേറ്റ് നികുതിയും കുറച്ചു. മുപ്പത്തഞ്ച് ശതമാനമാണ് കുറച്ചത്. ആദായ നികുതി റിട്ടേൺ വൈകിയാൽ ക്രിമിനൽ നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്ര ധനമന്ത്രി വ്യക്തമാക്കി. വിനോദസഞ്ചാര മേഖലയ്ക്കും കൈനിറയെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഗയയിലെ വിഷ്ണുപത് ക്ഷേത്രത്തിലും ബോധ്ഗയയിലെ മഹാബോധി ക്ഷേത്രത്തിലും കാശി വിശ്വനാഥ് കാശി വിശ്വനാഥ് ക്ഷേത്ര ഇടനാഴിക്ക് സമാനമായ ഇടനാഴി യാഥാർത്ഥ്യമാക്കും. നളന്ദയ്ക്കുമായി സമഗ്ര വികസന പദ്ധതി ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഇന്ത്യയെ ആഗോള ടൂറിസം ഹബ്ബാക്കി മാറ്റുമെന്നാണ് ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി വ്യക്തമാക്കിയത്. Seed news, Kozhikode.